എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കരിക്ക് പായസമാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഇത് കരിക്ക്, ഒരു മൂന്ന് ഇടത്തരം കരിക്കാണേ. അതിനാവശ്യത്തിനുള്ള നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, കുറച്ച് ചവ്വരി, ചവ്വരി ആവശ്യത്തിന് മതി. ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നതാണ്, ഉരുക്കി അരിച്ചു വെച്ചിട്ടുണ്ട്, അര കിലോയാണ്. ഇത് തേങ്ങാപ്പാൽ, ഒന്നാം പാല്, രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. ഇത്രയുമാണ് നമ്മുടെ കരിക്കിന് കരിക്ക് പായസത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് തുടങ്ങാം. ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ട് നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കാം. അതിനായിട്ട് അണ്ടിപ്പരിപ്പ് ഇടാം. അണ്ടിപ്പരിപ്പ് മൂത്തിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. ഇനി അതിലോട്ട് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി ആയിട്ടുണ്ട്. നമുക്ക് മുന്തിരി കോരി മാറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് കരിക്കിട്ട് കൊടുക്കാം. കരിക്ക് അട നുറുക്കുന്ന പോലെയാണ് നുറുക്കി വെച്ചിരിക്കുന്നത്.
അതൊന്ന് നെയ്യിൽ കിടന്ന് വരണ്ടതിന് ശേഷം നമുക്കതിലോട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ചറുവരി വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു പകുതി വേഗ വേഗമായതാണ്. ഇതും കൂടെ നെയ്യുടെ കൂടെ ഇട്ട് വരട്ടാം. ഇതൊന്ന് വഴണ്ടിട്ടുണ്ട്. നമുക്കതിലോട്ട് ഈ ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് ഒന്ന് വരണ്ട് വന്നതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കാം. ഇത് ശർക്കരയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വരണ്ടിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മൂന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതിയാവും, ആവശ്യത്തിന് ഒഴിച്ചാൽ മതിയാവും. കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അത് വറ്റിയിട്ട് നമുക്ക് രണ്ടാം പാലൊഴിക്കാം. ഇത് ശർക്കരയിൽ തന്നെ ഉണ്ടാക്കണമെന്നില്ല, പഞ്ചസാരയിലായാലും നല്ലതായിരിക്കും. ഞാൻ പിന്നെ ശർക്കരയാണ് എടുത്തത്. മൂന്നാം പാല് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലൊഴിച്ച് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഏലക്കപ്പൊടി ഇടാം. കുറച്ച് ഏലക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിന് തിളച്ച് പോകണ്ട, അതിന് മുന്നേ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ആയിട്ടുണ്ട്. നമുക്കിതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. കരിക്ക് പായസം റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ കരിക്ക് പായസം റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഒരു പായസമാണ് ഓണം സ്പെഷ്യൽ കരിക്ക് പായസം.